ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. ആകയാൽ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നത് എന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ ഉള്ളവന് പിന്നെയും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ടെന്നവൻ വിചാരിക്കുന്നത് കൂടെയും എടുക്കപ്പെടും. പരിശുദ്ധ തൃത്വ ഏകദൈവത്തിന് സ്തുതി. വളരെ ആഴത്തിൽ നമ്മുടെ മനസ്സിൽ പതിയേണ്ട യേശുവിൻ്റെ ഒരു മുന്നറിയിപ്പ്, ഒരു വാണിംഗ്. എന്താണ് ആ മുന്നറിയിപ്പ്? നിങ്ങൾ, ഞാനും എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹിതരും, നമ്മൾ എപ്രകാരമാണ് കേൾക്കുന്നത് എന്ന് സൂക്ഷിച്ചു കൊള്ളുവാൻ നമ്മുടെ യേശു പറയുന്ന ഒരു തിരുവചനം. എന്താണ് നമ്മൾ സൂക്ഷിച്ച് കേൾക്കേണ്ടത്? അവൻ്റെ എന്നും ജീവിക്കുന്ന തിരുമൊഴികൾ, 2000 വർഷങ്ങൾക്കിപ്പുറവും ജീവൻ തുടിക്കുന്ന അവൻ്റെ സുവിശേഷം. എന്താണ് ആ സുവിശേഷം ശ്രദ്ധിച്ച് കേട്ട് ആ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്കുള്ള പ്രതിഫലം? വിശ്വാസത്തോടും അനുസരണത്തോടും കൂടി വചനം കേട്ടും പാലിച്ചും ജീവിക്കുന്നവന് കൂടുതൽ കൃപയും ജ്ഞാനവും തന്ന് അനുഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവ്. ഇവിടെ കർത്താവ് പറയുകയാണ്, ഉള്ളവന് പിന്നെയും നൽകപ്പെടും എന്ന്. നമ്മുടെ ചെറിയ ബുദ്ധിയിൽ ഒരുപക്ഷെ ധനവും സമ്പത്തും ഈ ലോക പ്രശസ്തിയും മിടുക്കുമൊക്കെയാണ് പിന്നെയും പിന്നെയും നമുക്ക് നൽകപ്പെടുന്നത് എന്ന് ധരിച്ചാൽ ഒരുപക്ഷെ അവൻ്റെ കണ്ണിൽ നാം വെറും വിഡ്ഢികൾ മാത്രം ആകാം. കാരണം അവൻ പറയുന്ന ഉള്ളവന് പിന്നെയും നൽകപ്പെടും എന്ന തിരുവചനത്തിലെ ഉള്ളവൻ മറ്റാരുമല്ല, തന്നെ സ്നേഹിക്കുന്ന, തന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന, തന്നെ അനുസരിച്ച് ജീവിക്കുന്ന ഓരോരുത്തരുമാണ് ആ ഉള്ളവൻ. അവൻ്റെ വചനങ്ങൾ ഉൾക്കൊണ്ട് മനസ്സും മനോഭാവവും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും കരുതലിലും അനുരൂപനാക്കി ജീവിക്കുന്ന അവൻ്റെ രാജ്യത്തിലെ ഒരു അംഗത്വത്തിനുള്ള കൂടുതൽ സാധ്യതകളുടെ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറന്നിടുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവ് കൂടുതൽ കൂടുതലായി ദൈവിക കൃപയും ദൈവിക ജ്ഞാനവും നൽകുന്ന ദൈവം. വീണ്ടും ഈ ഒരു തിരുവചനത്തിൻ്റെ തുടർച്ചയായി യേശു പറയുന്ന തിരുവചനം ഒരു വലിയ വാണിംഗ് നമുക്ക് തരുന്നു. ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ടെന്ന് അവൻ വിചാരിക്കുന്നത് കൂടി എടുക്കപ്പെടും.
ദൈവ ഭയമില്ലാതെ, ദൈവവചനത്തിൽ വിശ്വസിക്കാതെ, എല്ലാം അറിയുന്നവനാണ്, എല്ലാം തികഞ്ഞവനാണ്, സ്വത്തും സമ്പാദ്യങ്ങളും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന മൂഢസ്വർഗത്തിലിരുന്ന് വചനത്തെ അവഗണിച്ച് ദൈവത്തെ മറന്ന് സ്വന്തം ജഡത്തിൻ്റെ മാത്രം പരിപുഷ്ടിക്കായി ശ്രമിക്കുന്നവന് അവന് ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്ന ചെറിയ അറിവും ചെറിയ അനുഭവങ്ങളും എല്ലാം നഷ്ടപ്പെടും എന്ന് പറഞ്ഞു തരുന്ന കർത്താവ് സമ്പാദ്യത്തിലും ദാരിദ്ര്യത്തിലും ഉയർച്ചയിലും ക്ലേശങ്ങളിലും ദൈവ സ്നേഹത്തിൽ മുന്നേറുന്ന ഓരോ വ്യക്തികളെയുമാണ് അവൻ സ്നേഹിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ കുടയിൻ കീഴിലായിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.